റസൂൽ അല്ലാസലമ പറഞ്ഞില്ലേ ഖൈറുന്ന സിക്കർണി ഹും എലൂനഹും യലൂനഹും ഏറ്റവും ഉത്തമ തലമുറ എന്നത് എൻ്റെ തലമുറയാണ് അതിനുശേഷം വന്നവരാണ് പിന്നെ അതിനുശേഷം വരുന്നവരാണ് എന്ന് റസൂൽ അല്ലാസലമ്മ മൂന്ന് ഉത്തമ തലമുറകളെ പഠിപ്പിച്ചപ്പോൾ ആ ഉത്തമ തലമുറകളിൽ എവിടെയെങ്കിലും റസൂൽ അള്ളാഹി അള്ളവലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സുഹാബിയോ താബ്യോ തബ് താബിയോ ഈ കഴിച്ചതായി കൊണ്ട് ചരിത്രത്തിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കുമോ ഇല്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് ഇനി അദ്ദേഹം എന്താ പറയുന്നത് എന്ന് ബാക്കി നമുക്ക് ശ്രവിക്കാം അതുകൊണ്ട് നേടുന്ന ചില്ലറയില അതുകൊണ്ട് ഭൗതികമായി നേടുന്ന നേട്ടം ചില്ലറയില അത്യാവശ്യം നല്ല കനത്തിനുള്ള ചില നേട്ടങ്ങൾ തന്നെയാണ് ഈ മൗലവിമാർ വാങ്ങുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല അത് അദ്ദേഹം വളരെ വസ്തുനിഷ്ഠമായിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അലഹമില്ല ഇനി ബാക്കി എന്താ പറയുന്നത് അത് നമുക്ക് കേൾക്കാം പറഞ്ഞു നിലനിർത്തുന്നവന്റെ സുപ്ര മുടങ്ങുകയില്ല ഭക്ഷണം അവന്റെ ദിവസം ഉണ്ടാവുകയില്ല അതെ അദ്ദേഹം വീണ്ടും പറയുന്നു ഹദ്ദാദ് നിലനിർത്തുന്നവന് അത്താഴം മുടങ്ങുകയില്ല എല്ലാ ദിവസവും ഹദ്ദാദ് വെച്ചാൽ ഉസ്താദ്മാർക്ക് വെച്ചു വിളമ്പി കൊടുക്കണമല്ലോ അപ്പൊ എന്തായാലും അത്താഴം എന്നുള്ളത് ഉറപ്പാണ് ഇതൊക്കെ പറഞ്ഞാലേ ഉസ്താദ്മാർക്ക് എന്ത് കിട്ടുള്ളൂ ഈ ഹദ്ദിനെ വരാനും അവിടെ നിന്ന് നല്ല ചാപ്പാടിക്കാനും കഴിയുള്ളൂ ഇനി അദ്ദേഹം എന്താ പറയണത് നോക്കാം പുത്തനാശയം അവരെ മനസ്സിൽ കയറുകയില്ല ഇപ്പൊ പറഞ്ഞ വിഷയാണ് അത്ഭുതപ്പെടുത്തിയ വിഷയം വിജ പുത്തനാശയം അവൻ്റെ മനസ്സിലേക്ക് കയറുകയില്ല എന്നുള്ളത് നമ്മൾ ഈ ഹദ്ദാദ് എടുത്തു നോക്കിയാൽ ഏത് നൂറ്റാണ്ടിലാണ് ഈ ഹദ്ദാദ് ഉൾത്തിരിഞ്ഞ് വന്നിട്ടുള്ളത് എന്നത് പരിശോധിക്കേണ്ടതുണ്ട് പ്രവാചകനറിയില്ല സഹാപത്തിനറിയില്ല താപ്യവുകൾക്കറിയില്ല തപത്താപ്യകൾക്കറിയില്ല ഉത്തമ നൂറ്റാണ്ട് എന്ന് പ്രവാചകൻ സർട്ടിഫിക്കറ്റ് ചെയ്ത ഒരു സമുദായത്തിനും അറിയാത്ത ഒരു സംഭവം ഇത് വലിയ പോരിഷയായിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ പുത്തനാശയം സ ഹൃദയത്തിലേക്ക് കയറൂല എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നത് തന്നെ പുത്തനാശയാണ് വിദഹത്താണ് അദ്ദേഹം പഠിപ്പിക്കുന്നത് ആ വിദഗത്ത് കയറില്ല എന്നുള്ളത് മൂപ്പർ പറയാണ് ഇത് വൈരുദ്ധ്യാഭാസാണ് ഒരു വിദഗ്ധത്തിനെ കൊണ്ടുവരിക ആ വിദഗത്ത് ചെയ്താൽ വിദഗ്ധത്തിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറൂല എന്ന് പറയുന്നത് എത്ര വലിയ കോമഡി ആയിക്കൊണ്ട് വേണം ഇവിടെ അവതരിപ്പിക്കേണ്ടത് ഒരു ഇന്നത്തെ ഏറ്റവും വലിയൊരു തമാശയായിക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് എഴുതി വെക്കാൻ കഴിയും ഇനി എന്താ അദ്ദേഹം പറയുന്നത് മറ്റൊരു പോലീഷ കൂടി പറയുന്നുണ്ട് അതേപോലെ തന്നെ ഉണ്ടാവുകയില്ല അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് സു ഉൽഹാത്തിമ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് അതായത് മരണം നല്ല മരണമായിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ബിദ്ഹത്തിൻ്റെ കക്ഷികളുടെ അവസ്ഥ മരണം അത് കഴിഞ്ഞ് നാളെ ഹൗദുൽ കൗസറിൽ എത്തുമ്പോഴുള്ള അവസ്ഥ കൃത്യമായി പ്രവാചകൻ പഠിപ്പിച്ചു ബിദ്ഹത്തിൻ്റെ കക്ഷികൾ അവർ നാളെ പരലോകത്ത് വരുമ്പോൾ അവർ ഹൗദുൽ കൗസറിൻ്റെ മുമ്പിൽ വെച്ച് തടയപ്പെടും റസൂല് പറയും ഇതെൻ്റെ ഉമ്മത്താണ് അല്ലാഹുവേ അതുകൊണ്ട് എനിക്ക് വിട്ടുതരണം എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു പറയും ഇന്ന ഖലാ നിനക്ക് ശേഷം ഈ ദീനിൽ എന്തൊക്കെ അവർ കാട്ടിക്കൂട്ടിയെന്ന് റസൂലെ താങ്കൾക്കറിയില്ല അതുകൊണ്ട് ആ വിഷയത്തിൽ സംസാരിക്കേണ്ടതില്ല അപ്പോൾ പ്രവാചകൻ സ്ഥലസ്ഥലം ഇത് കേട്ടപാടെ പ്രവാചകൻ ലിമൻ ചില ഹദീസുകളിൽ ലിമൻ ദീനിനെ മാറ്റിമറിച്ച ദീനിൽ പുതുതായി കടത്തി കൂട്ടിയ ആളുകൾ എന്നിൽ നിന്ന് വിദൂരം പോകട്ടെ എന്ന് പ്രവാചകൻ പറയുമെന്നാണ് അപ്പോൾ ഏത് ഇദ്ദേഹം പറഞ്ഞ ഏത് ഓരോ ഫതിലുകൾ എടുത്തു നോക്കിയാലും ഇസ്ലാമിന് അന്യമാണ് ഇസ്ലാം പറഞ്ഞതിന് നേരെ എതിരാണ് വിരോധാഭാസമാണ് അതുകൊണ്ട് ഇതൊന്നും ഇസ്ലാമല്ല ഹദ്ദാദ് ഇസ്ലാമല്ല ഹദ്ദി ഇസ്ലാമിൽ യാതൊരു നിലക്കുമുള്ള ഒരു അരവരി പ്രമാണം പോലും കാണാൻ സാധിക്കുകയില്ല എന്നത് വിശ്വാസി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ